മതേതര കാഴ്ചപ്പാടുകൾ പാടെ അവഗണിച്ചുള്ള ചരിത്ര രചനകളാണ് പാഠപുസ്തകങ്ങളിലെന്ന് Syro Malabar Synodal Education Committee convener Bishop Joseph Kallarangatt. മക്കയും മദീനയും പോലെ തന്നെ അയോധ്യയും മധുരയും ജെറുസലേമും വത്തിക്കാനും പഠന വിഷയമാകണമെന്നും ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് വ്യക്തമാക്കി.
ചരിത്ര പഠനങ്ങളിൽ വിള്ളൽ വീഴുമ്പോൾ എന്ന പേരിൽ ദീപിക ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് ചരിത്ര പാഠപുസ്തകങ്ങളിലെ കൈകടത്തലുകളെക്കുറിച്ച് വിശദീകരിക്കുന്നത്. പാഠപുസ്തകങ്ങളിലെ ചരിത്ര പാഠങ്ങൾ മാറ്റിയെഴുതി വൈജ്ഞാനിക മണ്ഡലത്തെ സ്വാധീനിക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പൊതു അജണ്ടയെന്ന് ബിഷപ്പ് ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പാഠപുസ്തക കമ്മിറ്റികളുടെ രൂപീകരണത്തിൽ ഇതാരംഭിക്കുന്നു. കേരളത്തിലെ നാളത്തെ തലമുറയുടെ വൈജ്ഞാനിക മണ്ഡലത്തെയാണ് വികലമായ പാഠപുസ്തകങ്ങൾ ആക്രമിക്കുന്നത്. മാപ്പർഹിക്കാത്ത ഒരു തെറ്റാണ് തങ്ങൾ ചെയ്തു വെക്കുന്നതെന്ന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഒരു കാലത്തും തിരിച്ചറിയാനും പോകുന്നില്ല. വളർന്നു വരുന്ന പുതുതലമുറയെ ബാധിക്കുന്നതും അബദ്ധജടിലവുമായ അനേകം കാര്യങ്ങൾ കുത്തിനിറച്ചതുമായ പാഠപുസ്തകങ്ങളെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഇന്ന് ഏറെ ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നതും അതിനെതിരെ പ്രതികരിക്കുന്നതും. മതേതര കാഴ്ചപ്പാടുകൾ പാടെ അവഗണിച്ചുള്ള ചരിത്രരചനകളാണ് 7ാം സ്റ്റാൻഡേർഡിലെയും +1ലെയും ചരിത്ര പുസ്തകങ്ങളിൽ കാണാൻ കഴിയുന്നത്. എല്ലാ മതങ്ങളുടെയും ഉയർച്ച, വിശ്വാസം, സമുദായം, രാഷ്ട്രീയം ഇവയൊക്കെ തുല്യമായി വിശദീകരിക്കാതെ ഇസ്ലാമിനെക്കുറിച്ച് മാത്രം ഈ പാഠപുസ്തകം വാചാലമാകുന്നത് നിഷ്പക്ഷ ചിന്തകരുടെ മനസ്സിൽ സംശയങ്ങൾ ജനിപ്പിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഹൈന്ദവ ക്രൈസ്തവ മതങ്ങളുടെ ലോകചരിത്രത്തിലെ സംഭാവനകളും പുതുതലമുറ പഠിക്കേണ്ടതില്ലേ? മക്കയും മദീനയും പോലെ തന്നെ അയോധ്യയും മധുരയും ജെറുസലേമും വത്തിക്കാനും പഠന വിഷയമാകണം. ഖലീഫമാരെയും ഉമവിയകളെയും കുറിച്ച് വർണ്ണിക്കുന്ന ചരിത്ര പുസ്തകം മറ്റ് മതശ്രേഷ്ഠരെക്കുറിച്ച് മൗനം അവലംബിക്കരുത്. ചരിത്രപാഠങ്ങൾ സത്യസന്ധമായ വിശദീകരണം അടങ്ങുന്നവയായിരിക്കണം. ആനുപാതികമായ തോതിൽ വിശദീകരണങ്ങൾ നൽകുന്നില്ലെങ്കിൽ ചരിത്രഗ്രന്ഥവും ചരിത്രകാരനും പക്ഷം പിടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ബൈബിളിലെ പഴയ നിയമം ചരിത്രപരമല്ലെന്ന് പറയാൻ ഗ്രന്ഥകാരൻ കാണിക്കുന്ന തിടുക്കം അപകടകരമാണ്. അത് +1 ക്ലാസ്സിലെ കുട്ടികൾക്കാകുമ്പോൾ അപകടം വലുതാണ്. എഴുത്തും നഗരജീവിതവും എന്ന അധ്യായത്തിൽ മെസപ്പൊട്ടോമിയയിൽ അരമായ ഭാഷ പ്രചരിച്ചതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരു സെമിറ്റിക് ഭാഷയാണ് അരാമിക്. അശോകന്റെ ശിലാശാസനങ്ങളിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് ക്രൈസ്തവ വിശ്വാസികളുടെ ആരാധ്യനായ ഈശോ മിശിഹായുടെ സംസാര ഭാഷയാണ് അരമായ എന്നുകൂടി എഴുതാൻ ഗ്രന്ഥകാരൻ മറന്നുവെന്നും ബിഷപ്പ് ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. Shekinah news, Kottayam.